ദിനവൃത്താന്തം ഏഴാം അധ്യായം. ഇസ്സാഖാറിന്റെ സന്തതികൾ. ഇസ്സാഖാറിന്റെ പുത്രന്മാർ തോലാ, ഫൂവാ, യഫൂദ്, ഷിമ്രോൻ എന്നീ നാലുപേർ. തോലായുടെ പുത്രന്മാർ ഇസ്സി, ഫോറിയ, യഫിയോൻ, യഹ്മാവ്, ഇബ്ഹാർ, സാമുവേൽ എന്നീ ഇവർ തോലായുടെ കുലത്തിൽപ്പെട്ടവരും തലവന്മാരും അവരുടെ തലമുറയിൽ പരാക്രമികളുമായിരുന്നു. ദാവീദിന്റെ കാലത്ത് അവരുടെ സംഖ്യ 22,600 ആയിരുന്നു. ഉസ്സിയായുടെ പുത്രന്മാർ യിസ്രാക്യാ പുത്രന്മാർ മിഖായേൽ, ഓബാദീയാ, ജോയേൽ, ഏശയ്യാ എന്നീ അഞ്ചുപേർ. ഇവർ എല്ലാവരും പ്രമുഖരായിരുന്നു. അവർക്ക് അനേകം ഭാര്യമാരും പുത്രന്മാരും ഉണ്ടായിരുന്നു. ഇവരുടെ കുലത്തിലും കുടുംബത്തിലും അനുസരിച്ച് ഗണങ്ങളായി തിരിച്ച് 36,000 യോദ്ധാക്കൾ ഉണ്ടായിരുന്നു. ഇസ്സാഖാർ ഗോത്രത്തിലെ എല്ലാ കുലത്തിലും നിന്ന് ആകെ 80,000 പേർ സൈന്യത്തിലുണ്ടായിരുന്നു. ബെഞ്ചമിൻ, ദാൻ, നഫ്താലി. ബെഞ്ചമിന്റെ പുത്രന്മാർ ഗോത്സേൽ, ബേഹെർ, യമാദിയോർ എന്നീ മൂന്നുപേർ. ബെലായായുടെ പുത്രന്മാർ എസ്ബോൻ, ഉസ്സി, ഉസ്സീയേൽ, യെരീമോത്ത്, ഊരി. ഈ അഞ്ചുപേർ കുലത്തലവന്മാരും യോദ്ധാക്കളുമായിരുന്നു. വംശാവലിപ്രമാണം ഇവരുടെ കുലത്തിൽ ആകെ 22,034 പേരുണ്ടായിരുന്നു. ബേഹെറിന്റെ പുത്രന്മാർ സെമറിയാ, യോവാബ്, എലീയേസർ, എലിയത്തോൻ, ഒമ്രി, യഹ്മീരോത്ത് എന്നിവർ. അനാഥോത്ത്, മെരോത്ത്. വംശാവലിപ്രകാരം അവരുടെ കുലത്തിൽ 20,000 ആയിരുന്നു. നാഥിയോന്റെ പുത്രന്മാർ ബിൽദാൻ. ബിൽഹാന്റെ പുത്രന്മാർ യെഊസ്, ബെഞ്ചമിൻ, ഏഹൂദ്, കെനാനാ, സേഫെർ, താർശീശ്, എലീശാ. അബീയാവിന്റെ കുലത്തിൽ വംശാവലിപ്രകാരം 17,200 യോദ്ധാക്കൾ. ഹൂരിന്റെ പുത്രന്മാർ ശൂപ്പീം, സുഹി. അഹീയാറിന്റെ പുത്രന്മാർ ശൂഹ്. നഫ്താലിയുടെ പുത്രന്മാർ യഹ്സേൽ, ഗൂനി, യേസെർ. മനശ്ശെയുടെ സന്തതികൾ പുത്രന്മാർ അരമയക്കാരിയുടെ ഉപനാരിയിൽ നിന്ന് ജനിച്ച യിസ്രായേൽ. ഇവർ ഗിലെയാദിന്റെ പിതാവായ മഖീറിന്റെ അമ്മയാണ്. മഖീർ ഹുപ്പീമിനും ശുപ്പീമിനും ഭാര്യമാരെ നൽകി. അവരുടെ സഹോദരി മാഖാ. മഖീറിന്റെ രണ്ടാമത്തെ പുത്രൻ സെബൂലൂൻ. ഇവർക്ക് പുത്രിമാരേ ഉണ്ടായിരുന്നുള്ളൂ. മഹ്ലോന്മാരോടൊത്ത് മാഖാ ഒരു പുത്രനെ പ്രസവിച്ചു. ഇവന് പേരെശ് എന്ന് പേരിട്ടു. അവന്റെ സഹോദരനായ ശെരെദിന്റെ പുത്രന്മാർ ഏലാം, ഷാലേം. ഹൂരീമിന്റെ പുത്രന്മാർ ഷാരോൻ. ഇവർ മനാസെയുടെ മകനായ മഖീരിന്റെ മകൻ ഗിലെയാദിന്റെ പുത്രന്മാർ. മിഖായേലിന്റെ സഹോദരിമാരായ മഹായാൻ, അബ്സ്യോൻ, മഹീല താൻ പുത്രന്മാർ. എഫ്രയീമിന്റെ സന്തതികൾ. എഫ്രയീമിന്റെ രണ്ട് പുത്രന്മാർ തലമുറകളിൽ ഷൂഫേത്ത്, ബെരേത്ത്, താമീർ, തഹത്ത്, സാബത്ത്. ഇസ്രായേലിന്റെ പുത്രന്മാർ ഏസർ, എലെയാദ് എന്നീ തദ്ദേശീയരുടെ ഗാലാദ്യർ കുന്നുകളെ അപഹരിക്കാൻ ചെന്നവർ കൊല്ലപ്പെട്ടു. പിതാവായ എഫ്രയീമിനെ നാൾ വളരെക്കുറിച്ച് വിലപിച്ചു. സഹോദരന്മാരിൽ ആശ്വസിപ്പിക്കാൻ ചെന്നു. പിന്നീട് അവൻ ഭാര്യയെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. തന്റെ ഭവനത്തിന് അനർത്ഥം ഭവിക്കയാൽ അവന് ഖബറിയ എന്ന് പേരിട്ടു. അവന്റെ മക്കൾ ഷേരായുടെയും എലായുടെയും ഉള്ള ബെൽക്കായും ഷെനും നിർമ്മിച്ചു. എഫ്രയീമിന്റെ മകൻ റാഫയുടെ പുത്രന്മാർ തലമുറയിൽ ഷെറേത്ത്, തേലഹ്, തഫൽ, അഫീം, എഫിലീയ. അവർക്ക് അവകാശമായി ലഭിച്ച സ്ഥലങ്ങൾ ബെഥേൽ കിഴക്ക്, നാരാൻ പടിഞ്ഞാറ്, ഗാസർ, ഷെക്കീം, അയ്യ, മനാസയുടെ ദേശമരികെ താഴായിൽ ഗോത്ത്, ഗോർ എന്നിവയും ഗ്രാമങ്ങളും. അഷേറിന്റെ സന്തതികൾ. അഷീറേമിന്റെ പുത്രന്മാർ ഇമ്ന, ഈഹാം, ഷീന, ബെറിയ. ഇവരുടെ സഹോദരിമാർ. ബെറിയയുടെ പുത്രന്മാർ ഹേനർ, ബെർസായുടെ പിതാവായ ഹേമറിന്റെ പുത്രന്മാർ ജാഫേത്ത്, ഉഷ, ഷോർ, ഹോം എന്നിവരുടെയും ഹുവ. യഹോമേന്റെ പുത്രന്മാർ പാസത്ത്, മിഹ്വാൻ, ആഷൻ. ഇവരുടെ സഹോദരനായ ഷേമറിന്റെ പുത്രന്മാർ റോഹിയ, യഹുവ, ആറാം. അവന്റെ സഹോദരനായ ഷെലേമിന്റെ പുത്രന്മാർ സോഫാത്ത്, ഇമ്ന, ഷേലത്ത്. സേഫാറിന്റെ പുത്രന്മാർ സൂറാഹ്, നെഹോർ, ഷൂവാൻ, ബെരി. അമ്ലയുടെ ബേസർ, ഗോദ്, ഷാമ, ഷിൽവ. ബേത്തിന്റെ പുത്രന്മാർ യഫ്ന, സിഫ്ര, നാര. ഉല്ലയുടെ പുത്രന്മാർ ആരഫത്ത്, ഹനിയേൽ. റിസിയയുടെ പുത്രന്മാർ. ആഷേറിന്റെ ഗോത്രത്തിലെ കുലത്തലവന്മാരും പ്രസിദ്ധരായ ധീരയോദ്ധാക്കളും പ്രഭുക്കന്മാരിൽ പ്രമുഖരുമായിരുന്നു. സൈന്യത്തിൽ ചേർന്ന ഇവർ ആകെ 20,000 പേരുണ്ടായിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.